സെൽഫി എടുക്കാൻ ഇനി ആരും വരണ്ട. വേരുകൾ കൊണ്ടുള്ള കെട്ടിടങ്ങൾ ഇനിയില്ല. കോടതിപ്പടിയിലെ പാണ്ടികശാലകൾ പൊളിച്ചു.
പൗരാണിക പൊന്നാനിയുടെ ഒരു അടയാളം കൂടി മണ്ണടിഞ്ഞു. വേരുകൾ പടർന്നുകൂടിയ കോടതിപ്പടിയിലെ പാണ്ടികശാല ജെ സി ബിയുടെ ഇരുമ്പുകൈകൾക്ക് ഇരയായി. പുതിയ പൊന്നാനിയിലെ പൗരാണിക കാഴ്ചകളിൽ ഒന്നായിരുന്നു ഇത്. തുറമുഖ നഗരമെന്ന പൊന്നാനിയുടെ അലങ്കാരത്തിന് ചരിത്രത്തിന്റെ കയ്യൊപ്പായി പടർന്നു പന്തലിച്ച ഒരു ഇടമായിരുന്നു ഇത്. പൊന്നാനിയുടെ തീരത്ത് കപ്പലടുത്തിരുന്നു എന്നതിന്റെ ആകെയുള്ള ശേഷിപ്പായിരുന്നു ഇത്. കെട്ടിടത്തിന്റെ ഉടമകൾക്ക് തങ്ങളുടെ ആസ്തി എന്തും ചെയ്യാനുള്ള അവകാശമുണ്ട്. അതാണ് അവർ ചെയ്തത്. അതിനെതിരെ കുറ്റം പറയാനുമില്ല. ചരിത്രത്തിന്റെ കയ്യൊപ്പുള്ളൊരു പൗരാണിക നിർമ്മിതിയെ സംരക്ഷിക്കാൻ ഉത്തരവാദിത്തപ്പെട്ടവർ എന്തു ചെയ്തു എന്നതാണ് പ്രാധാന്യം. ഒന്നും ചെയ്തില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇങ്ങനെയൊന്ന് സംരക്ഷിക്കപ്പെടാൻ പറ്റാതെ പോയതിൽ എല്ലാവരും കുറ്റക്കാരുമാണ്. പൗരാണികതയും ചരിത്രശേഷിപ്പുകളും സംരക്ഷിക്കപ്പെടേണ്ടതാണ് എന്നതിൽ തർക്കമൊന്നുമില്ല. അതൊന്നും സ്വയം സംരക്ഷിക്കപ്പെടുന്നില്ലെന്ന തിരിച്ചറിവാണ് ഉണ്ടാകേണ്ടത്. വില കൊടുത്ത് സംരക്ഷിക്കേണ്ടത് വില കൊടുത്ത് വാങ്ങാനും കേടുപാടുകൾ തീർത്ത് സംരക്ഷിക്കേണ്ടത് അങ്ങനെ നിലനിർത്താനും പദ്ധതികളുണ്ടാകണം. പൊന്നാനിയിലെ തന്നെ മിസ്രിപ്പള്ളിയുടെ സംരക്ഷണം മാതൃകയാണ്. ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് പൊന്നാനി നഗരസഭ ആരോഗ്യ വിഭാഗം ഇവിടെ ശുചീകരണം നടത്തിയത്. ഇതിനു പുറമെ വിവിധ സാമൂഹ്യ സാംസ്കാരിക സംഘടനകളെയും യുവജന സംഘടനകളെയും ആഴ്ചകളോളം ഉപയോഗപ്പെടുത്തി ശുചീകരണത്തിൽ പങ്കാളിയാക്കുകയും ചെയ്തു. സ്ഥലം വൃത്തിയാക്കിയതും മനോഹരമാക്കിയതും ഇപ്പോൾ മിച്ചം.
ഇത്രയും ഫാഷൻ പോരെ മോളെ?
പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara Golden Diamonds, Thrissur Road, Edappal.
ഇനി എന്തിന് വേറൊരു ഓപ്ഷൻ?